തമ്പനയിലിൽ കാണുന്ന പോലെ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരുപാട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു ജോലിയാണ് എനിക്ക് നേഴ്സിങ്. ഈ നിൽക്കുന്നതാണ് ഞാൻ. അപ്പോൾ കുറച്ചെങ്കിലും ആളുകൾ ഈ വീഡിയോ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ഒരു തമ്പനയിലിട്ടത്.
ഹായ് ഫ്രണ്ട്സ്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്നത് idukki medical college ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പം ഓർത്തോ സർജറീസിൽ നിങ്ങൾക്കറിയാം, ഈ ഷോൾഡറിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് കീ ഹോൾ സർജറി ചെയ്യാറുണ്ട്. arthroscopy, ഷോൾഡർ ആർത്രോസ്കോപ്പിക്ക് ഏത് സൈഡാണോ അഫക്റ്റഡ് സൈഡ്, ആ സൈഡിലേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെരിച്ച് കിടത്തിയിട്ട് ഈ കൈ ഇങ്ങനെ ട്രാക്ഷൻ കൊടുത്ത് ഇങ്ങനെ പൊക്കി നിർത്തണം. എന്നിട്ട് വേണം ഈ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്, I mean key hole surgery ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന IV stand നിങ്ങൾക്കറിയാമല്ലോ, ഈ IV ഫ്ലൂയിഡൊക്കെ തൂക്കിയിടുന്ന സ്റ്റാൻഡ് OT ടേബിളിൽ വെച്ച് കെട്ടി അതിൻ്റെ അകത്ത് 3 കിലോ വെയിറ്റ് വെച്ചിട്ട് കയ്യിൽ traction system വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടുകയാണ്. അപ്പം അതിന് തന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും ആ പേഷ്യൻറ്റിനെ റെഡിയാക്കാൻ തന്നെ. അപ്പം നമുക്ക് ഒരുപാട് സമയം അതിൻ്റെ അകത്ത് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അല്ല, പ്രോപ്പർ ട്രാക്ഷൻ കിട്ടത്തില്ല. ഡ്യൂറിങ് സർജറി ഇത് ലൂസാവും, കിടന്ന് ആടും. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സർജറിയെ ബാധിക്കുന്നു, നമ്മുടെ സമയം പോകുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു പരിഹാരമാണ് ഒരു traction system. ഇത് SS പൈപ്പിലാണ്, സ്ക്വയർ പൈപ്പിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇത് വളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ആംഗിൾ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ അകത്തേക്കടെ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്. ഒരു കുപ്പിയുടെ അടപ്പിൻ്റെ അകത്ത് MCയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഡിഫറെൻറ്റ് ഹൈറ്റിൽ, അതായത് ഇവിടെ 4 ഹോൾസ് ഉണ്ട്. അപ്പോൾ ആ ഹൈറ്റിനനുസരിച്ച് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എത്രത്തോളം ഹൈറ്റിലാണ് നമുക്ക് ഈ ട്രാക്ഷൻ വേണ്ടതെന്ന് നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് നമുക്കിങ്ങനെ ലോക്ക് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നുള്ളൂ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. OTയിൽ കൂടുതൽ ഫീമെയിൽ സ്റ്റാഫൊക്കെയാണ്, അവർക്കും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നുള്ളൂ. അതായത് ഇത് കയറ്റി ഇടുന്ന ഭാഗം ഓൾറെഡി ഞാൻ OTയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. OTയുടെ സെൻട്രലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. ആ പില്ലറിൽ നമ്മളൊരു ആങ്കറിംഗ് ബോൾട്ട് വെച്ചിട്ട് ഇത് കയറ്റി ഇടാൻ പാകത്തിനൊരു സ്ലീവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തന്നെയാണ്, തുരുമ്പൊന്നും എടുക്കത്തില്ല. നല്ല ഹൈ ക്വാളിറ്റി സ്റ്റീലിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതിൻ്റെ ഏറ്റവും ഹൈറ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്, അതായത് കൂടുതൽ ട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി വലത് കൈയാണോ ഇടത് കൈയാണോ ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് നീക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്, കൈകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്ന. ഇതിങ്ങനെ ഇത് ഡിഫറെൻറ്റ് 3 സൈസിൽ, അതായത് സെൻട്രലിൽ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ലോക്ക് ചെയ്യാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകാതിരിക്കാൻ വേണ്ടി സെൻട്രലിൽ വെച്ച് ലോക്ക് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി ഒരു സൈഡിലേക്കാണ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്യാം. ഇത് അനങ്ങിയല്ല. ഇങ്ങേ അറ്റത്താ വേണ്ടെങ്കിൽ അത് സൈഡ് അനുസരിച്ച് ലെഫ്റ്റും റൈറ്റും അനുസരിച്ച് ഇത് മാറും. ഇങ്ങനെ ലോക്ക് ചെയ്യുക. നമ്മളിപ്പോൾ skin traction ഒക്കെ കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് തന്നെ ഒരു വള്ളി വരും. അപ്പോൾ ആ ട്രാക്ഷൻ നമ്മുടെ കയ്യിൽ ഇവിടെ മുതൽ ഇങ്ങോട്ട് കെട്ടിയിട്ട് അതിൻ്റെ വള്ളി ഇതുവഴി ഇട്ടിട്ട് നമ്മൾ ഈ കപ്പി വഴി ഇട്ടിട്ട് ഇത് നല്ല സ്മൂത്തായിട്ട് റൺ ചെയ്യും. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിയാണ്. അപ്പം പിന്നെ ഇതിലെ ഇട്ടിട്ട് 3 കിലോ വെയിറ്റ് തൂക്കി ഇടുകയാണ്. അപ്പം കൈ ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കും. ഒരു മെത്തേഡ് അതാണ്. ഇപ്പം അതിൻ്റെ അകത്ത് തന്നെ നമ്മൾ രണ്ടാമതൊരു സിസ്റ്റം കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അതായത് സൈക്കിളിൻ്റെയൊക്കെ ആ ചെയിൻ്റെ സ്പ്രോക്കറ്റ്. ഇത് യൂണി ഡയറക്ഷനിൽ, ഈ ഒരു ഡയറക്ഷനിൽ മാത്രമാണ് ഇത് കറങ്ങുള്ളൂ, നിങ്ങൾക്കറിയാം. ഇത് റിവേഴ്സ് പോകത്തില്ല. അപ്പോൾ എന്ത് പറ്റും, വെയിറ്റ്ലെസ് ട്രാക്ഷൻ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുക്കാം. ഇത് വെയിറ്റ് ഇടാതെ തന്നെ നമുക്ക് വലിച്ച ആവശ്യത്തിനുള്ള ട്രാക്ഷൻ വെക്കാമെന്ന് ചുരുക്കം. ഇങ്ങനെ ഒരു സൈക്കിൾ ചെയിൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ചെയിൻ മേടിച്ചിട്ടുണ്ട്. 2 ഹുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരറ്റത്ത് നമ്മൾ ഈ skin traction എന്നുള്ള വള്ളി കെട്ടും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് നമ്മളത് ഇതുപോലെ റൺ ചെയ്ത് ഇങ്ങ് എടുക്കും കേട്ടോ.
ഇങ്ങനെ നമ്മൾ ട്രാക്ഷൻ കൊടുത്തേക്കുന്നു. ഇതിങ്ങനെ ചുമ്മാ വലിച്ചു വെച്ചാൽ മതി, ഇത് ബാക്കിലോട്ട് പോകത്തില്ല. ഇതുണ്ടോ, എത്ര ബലം കൊടുത്തു കഴിഞ്ഞാലും ഇത് റിവേഴ്സ് പോകത്തില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് വെയിറ്റ് തൂക്കാതെ തന്നെ ഈ പറയുന്ന ട്രാക്ഷൻ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മുടെ ഓർത്തോ സർജറിയുടെ associate professor doctor Vineesh sir just മേളിലൊരു hook മാത്രം പിടിപ്പിച്ച് തന്നാൽ മതി. അപ്പം അതിൻ്റെ ആ ഹുക്കിലേക്ക് നമുക്ക് അതിൻ്റെ ട്രാക്ഷൻ്റെ വള്ളി കെട്ടിയിട്ട് ട്രാക്ഷൻ കൊടുത്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഹുക്ക് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർ ട്രാക്ഷൻ കിട്ടത്തില്ല. അപ്പം ഞാൻ നമ്മുടെ സൂപ്രണ്ട് എന്നോട് പെർമിഷനൊക്കെ എടുത്തു, OT അനസ്തേഷ്യയുടെ HOD മാഡത്തോടൊക്കെ പെർമിഷനൊക്കെ എടുത്തു. എന്നിട്ട് സ്വന്തം ഐഡിയയൊക്കെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് 3 ഷോൾഡർ ആർത്രോസ്കോപ്പിയാണ് നമ്മുടെ OTയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പം ബാക്കി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണിച്ചു തരാം.
സർജറി തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് തന്നെ ഞാൻ OTയിൽ ചെന്നായിരുന്നു. എന്നിട്ട് സ്വയം പേഷ്യൻ്റായിട്ട് കിടന്നിട്ട് traction system ചെക്ക് ചെയ്തു. കൂടെ നമ്മുടെ വിനീഷ് ഡോക്ടറും പിന്നെ ഓർത്തോടെ HOD ഒക്കെ ഉണ്ടായിരുന്നു, biomedical വിങ്ങും ഉണ്ടായിരുന്നു. അവരും അപ്രൂവൽ തന്നു. വളരെ സേഫാണെന്നുള്ള രീതിയിലാണ് നമുക്ക് അതിൻ്റെ റിവ്യൂ തന്നത്. എന്തായാലും മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ IV സ്റ്റാൻഡിൽ കെട്ടി വെയിറ്റ് ഇട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കേസിന് ഇത് ഉപയോഗിക്കുകയാണ്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് മേളിലൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ലീവ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് കയറ്റിയിട്ട് ലോക്ക് ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് ഏത് സൈഡിലാണ് ഷോൾഡർ arthroscopy ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് ഈ ഒരു പുള്ളി സിസ്റ്റം ലോക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇത് 3 ലിറ്ററിൻ്റെ സലൈൻ ബോട്ടിലാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ആ വെയിറ്റ് കൊടുക്കുന്നത്. 3 കിലോയിൽ കൂടാൻ പാടില്ല, അതാണ് അങ്ങനെ കൃത്യം കൊടുക്കുന്നത്. പേഷ്യൻറ്റിനെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വളരെ ഈസി ആയിട്ട് സമയമൊന്നും നഷ്ടപ്പെടുത്താതെ നമുക്കിത് സർജറി സ്റ്റാർട്ട് ചെയ്യാം. പേഷ്യൻ്റ് സേഫ്റ്റി ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അനസ്തേഷ്യ കൊടുത്തിട്ടുള്ള ഓരോ സമയവും പേഷ്യൻറ്റിന് വളരെ വിലപ്പെട്ടതാണ്, നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പം വളരെ ഒട്ടും കാലതാമസമില്ലാതെ നമുക്ക് സർജറി വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇടയ്ക്ക് ട്രാക്ഷൻ ലൂസാവുകയോ മറ്റു കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാകത്തില്ല. ഈ രീതിയിലാണ് ഒരു IV stand OT ടേബിളിൻ്റെ സൈഡിൽ വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ വെയിറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അന്നേരം ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേബിളിൻ്റെ ഹൈറ്റ് സർജൻ്റെ ഹൈറ്റിനനുസരിച്ച് പൊക്കണമെങ്കിലും താത്തണമെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ റിമൂവ് ചെയ്ത് ഇത് മാറ്റി വെക്കാവുന്നതാണ്.
പണ്ട് നമ്മൾ ട്രാക്ഷൻ കൊടുക്കുന്ന ഈ IV സ്റ്റാൻഡിന് മുകളിൽ കൂടെയാണ്. ഇപ്പം പുതിയൊരു സിസ്റ്റം അരുൺ creativity ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുള്ളി സിസ്റ്റം ആവുന്നതുകൊണ്ട് വെയിറ്റ് കറക്റ്റായിട്ട് ട്രാക്ഷൻ കൊടുക്കാം. നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും പൊസിഷൻ മാറ്റാം, ഹൈറ്റും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് കുറേ അഡ്ജസ്റ്റ്മെന്റ്സ് ചെയ്യാം. ഇതാണെങ്കിൽ ഫിക്സഡ് ട്രാക്ഷൻ ആണ്. ഇതാണെങ്കിൽ ഫിക്സഡ് ട്രാക്ഷൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഓപ്പറേഷൻ ഭയങ്കര ഈസി ആക്കി തരും.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു traction system ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഏകദേശം ഇത് പ്ലാൻ ഇട്ട് റെഡിയാക്കി എടുക്കാൻ എനിക്ക് ഒരാഴ്ച സമയമെടുത്തു. കാരണം ആദ്യം പ്ലാൻ ചെയ്തത് ഫെയിലിയർ ആയിരുന്നു. പിന്നെ രണ്ടാമത് അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിൻ്റെ ഡിഫക്റ്റ് എല്ലാം പരിഹരിച്ച് നമ്മൾ ചെയ്തു വന്നപ്പോഴത്തേക്ക് ഒരാഴ്ചയോളം സമയമെടുത്തു. ഇന്നിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഏകദേശം 14ഓളം arthroscopy കേസുകൾ, ഷോൾഡർ arthroscopy കേസുകൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു കഴിഞ്ഞു. പൊസിഷനിങ്ങിന് നമുക്ക് ടൈമൊന്നും ഡിലേ വരാത്തതുകൊണ്ട് തന്നെ ഏകദേശം ഒറ്റ ദിവസം കൊണ്ട് 4 arthroscopy, ഷോൾഡർ arthroscopy വരെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിലെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളുണ്ടാക്കിയ ഒരു എക്യുപ്മെൻറ്റും കൂടെ വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും വല്ലാത്ത സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. നമ്മളിവിടുന്ന് ട്രാൻസ്ഫറായി പോയാലും റിട്ടയർ ആയാൽ പോലും ഇതൊക്കെ യൂസ്ഫുൾ ആയിട്ടിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് മനസ്സിന് വല്ലാത്ത സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഹോസ്പിറ്റലിലുള്ള എല്ലാ സ്റ്റാഫുകളുടെയും, പ്രത്യേകിച്ച് OT സ്റ്റാഫിൻ്റെ, അല്ലെങ്കിൽ അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്രണ്ടിൻ്റെ, നേഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടോടു കൂടി മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അത് ഇടുക്കി പോലെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയും നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറുപ്പം മുതലേ എൻജിനീയറിങ് പഠിക്കണം എന്നുള്ളൊരു വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നേഴ്സിങ്ങിലേക്കാണ് വന്നു പെട്ടത്. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് പൂർണ്ണ തൃപ്തനാണ്. ഈ ജോലിയിൽ ഒത്തിരി സന്തോഷം നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു ഗ്രേറ്റ് ജോബാണ് നേഴ്സിങ്. ഈ നേഴ്സിംഗ് ജോലിയോടൊപ്പം തന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന സന്തോഷം ഇരട്ടിയാകും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു പോസിറ്റീവ് സപ്പോർട്ട് തന്നെ തരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് പേഷ്യൻ്റ് സേഫ്റ്റി. അത് തന്നെയാണ് ഇവിടെ പ്രയോറിറ്റി. ഇപ്പോൾ നമ്മൾ രണ്ട് ഹുക്ക് ഓൾറെഡി ആങ്കറിങ് ബോൾട്ടേൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ആ ഒരു മെറ്റൽ സ്ലീവ് സെറ്റ് ചെയ്തത്, ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുന്നത്. അതിനുശേഷം ട്രാക്ഷൻ വെച്ചിട്ട് എനിക്ക് ഏകദേശം 74 കിലോ ഉണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഡയറക്റ്റായിട്ടൊന്ന് ഹാങ് ചെയ്ത് നോക്കി, ഒരു പ്രശ്നമില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ OT-യിലെ ഇൻസ്ട്രുമെൻറ്റുകളുടെ ഇൻവെൻട്രി ലിസ്റ്റിലേക്ക്, അതായത് നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യും ഓരോ കോസ്റ്റ്ലി ഐറ്റംസൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ആ ഒരു രജിസ്റ്ററിലേക്ക് എൻ്റെ സ്വന്തം പേരിലുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റും കൂടെ കൂടി ആഡായി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. അപ്പോൾ thank you for watching this video. Thank you.